ഇന്ന് എനിക്ക് സംഭവിച്ചത് നാളെ വേറെ പെൺകുട്ടിക്ക് സംഭവിക്കത്തില്ല.
ഇപ്പൊ ഒട്ടനവധി ഞരമ്പന്മാർ ബസ്സിൽ നിന്ന് തോന്നിവാസങ്ങൾ ചെയ്തിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ട്രെയിനിൽ വെച്ചുകൊണ്ട് കാമ പേക്കൂത്തുകൾ കാണിക്കുന്ന കപ്പിൾസിനെയും കണ്ടു. അപ്പോൾ ബസ്സിലായിക്കഴിഞ്ഞാലും ട്രെയിനിലായിക്കഴിഞ്ഞാലും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വീഡിയോസൊക്കെ എടുത്തിട്ട് കാണിക്കുന്ന ആൾക്കാരെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് നിൽക്കുന്ന വേറൊരു കൂട്ടം ആളുകളുമുണ്ട്. ഇതിനെ ഒന്നും അംഗീകരിക്കാനാവാതെ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. അല്ല, ഇതുപോലൊരു സംഭവം നമ്മളിൽ ആർക്കെങ്കിലും വന്നു കഴിഞ്ഞാൽ, I mean സ്ത്രീകൾക്ക് വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? അനങ്ങാതെ അങ്ങ് ഇരുന്നിട്ട് അവരൊന്നിക്ക് തോണ്ടുന്നുണ്ടെങ്കിലും തട്ടുന്നുണ്ടെങ്കിലും പിടിക്കുന്നുണ്ടെങ്കിലും അതിനനുസരിച്ചിട്ട് നമ്മൾ നിന്ന് കൊടുക്കണം? അല്ലെങ്കിൽ പൊതുമധ്യത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ഇതുപോലുള്ള കാര്യം ഒന്ന് വിളിച്ച് പറയുന്ന ടൈമിൽ, അതും തെളിവോട് കൂടിയിട്ട് വിളിച്ച് പറയുന്ന ടൈമിൽ എന്താ ചെയ്യേണ്ടത്? അതിനെയും എതിർക്കാണോ ചെയ്യേണ്ടത്? അവർക്കൊരു ഫാമിലി ഉണ്ട്, അവർക്കൊരു ലൈഫ് ഉണ്ട്, അങ്ങനെ പറയാണോ വേണ്ടത്? അല്ല, ഇത്തരം കാര്യങ്ങൾ ചെയ്യാതെ ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ, അതിനെ നമുക്ക് എതിർക്കാം. അതൊരു ഷോക്ക് വേണ്ടിയിട്ടാണ്, റീച്ചിന് വേണ്ടിയിട്ടാണ് കളിക്കുന്നതൊക്കെ പറയാം. പക്ഷെ തെളിവോട് കൂടിയിട്ട് പറയുമ്പോഴോ? ഇന്നാണ് ഇത്തരം തോന്നിവാസങ്ങൾ പുറത്തേക്ക് വരുന്നത്. ഇത് മുന്നേ തന്നെയോ ഒരുപാട് പേർക്ക് ബസ്സിലായിക്കാനും ട്രെയിനിലായിക്കാനും പോയിക്കാനും ഇതുപോലെ തോന്നിവാസങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിക്രമങ്ങൾ നേരിടേണ്ടി വന്നിട്ടും ഒന്നും പറയാനാവാതെ നിൽക്കുന്ന ആളുകൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് പ്രതികരണശേഷി കുറച്ച് കൂടുതലായിട്ട് വന്നുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ ഇപ്പം നമ്മൾ കാണുന്നത് റീൽസിലാണ്. അതും റീൽസിൽ പറയുന്ന ആൾക്കാർ റീച്ചിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് പറയുന്നൊന്നല്ല, അവർക്ക് വന്ന സംഭവം നാളെ വേറൊരാൾക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ പുറത്ത് കാണിച്ച ടൈമിൽ ഇനി ആരെങ്കിലും ഇതുപോലെ തോന്നിവാസങ്ങൾ കാണിക്കാൻ വേണ്ടി പോകുന്നുണ്ടെങ്കിൽ തന്നെ അതില്ലാതിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് വേണ്ടി മാത്രം ചെയ്യുന്ന ആൾക്കാരുണ്ട്. അത്തരമൊരു വീഡിയോ ഇപ്പൊ എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പൊ അത് നിങ്ങൾക്ക് മുന്നിലേക്കൊന്ന് കൊണ്ടുവന്ന് കാണിക്കാമെന്ന് കരുതി.
ഇന്ന് ഓഗസ്റ്റ് 12. കുറേ ആലോചിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്ന് എനിക്കുണ്ടായ ഒരു വൃത്തികെട്ട അനുഭവം നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്നും ജോലി കഴിഞ്ഞിട്ട് ഒരു 6:30-ക്ക് ഇറങ്ങുന്ന പോലെ ഇന്ന് 6:30-ക്ക് ഇറങ്ങി ഞാൻ ബസ്സിൽ തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ പോയിട്ട് ബസ്സിൽ, അതായത് നെടുമങ്ങാട് വിതുര ബസ്സിൽ കയറി ബസ്സിന്റെ ആ ഡോറിന്റെ തൊട്ട് ബാക്കിലത്തെ രണ്ട് സീറ്റുള്ള സൈഡ് സീറ്റിൽ ഞാനിരുന്നു. Because opposite സൈഡിലെ സീറ്റ്സ് ഓൾമോസ്റ്റ് ഫിൽഡ് ആയിരുന്നു. അപ്പോൾ ഈവനിങ് അല്ലേ, അപ്പോൾ ഈ സൈഡിൽ അങ്ങനെ അധികം തിരക്കില്ലാത്തതുകൊണ്ട് സൈഡ് സീറ്റിൽ ഞാനിരുന്നു. തമ്പാനൂരിൽ നിന്ന് തന്നെ വേറൊരു വ്യക്തി, ഒരു മിഡിൽ ഏജ്ഡ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ, ഒരു 50 വയസ്സ് പ്ലസ് ഉണ്ടാവും, അപ്പോൾ അല്ലെങ്കിൽ ഒരു 45-50 വയസ്സ്, ആ ആൾ കയറി എന്റെ സീറ്റിന് അടുത്തിരുന്നു. സോ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഓക്കെ, കാരണം ഞാൻ എന്നിട്ട് തിരിഞ്ഞു നോക്കുന്നില്ല ബാക്കിലോട്ട് സീറ്റ്സ് ഉണ്ടോ. ഞാൻ ഓക്കെ ആൾ ഇരിക്കട്ടെ എന്ന് വെച്ച് ഞാനും ഇരുന്നു. ഞാൻ എന്റെ ബാഗ് എന്റെ മടിയിൽ ഇങ്ങനെ വെച്ചിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. ഇരുന്ന് കുറച്ച് കഴിഞ്ഞു നമ്മൾ തമ്പാനൂരിൽ നിന്ന് ബസ് എടുത്തു പാളയം എത്തി. തമ്പാനൂരിൽ നിന്ന് അത്യാവശ്യം ബ്ലോക്ക് കഴിഞ്ഞ് പാളയം എത്തി. അപ്പോൾ ഞാനിങ്ങനെ പുറത്തോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്റെ ഈ ബാഗിന്റെ സൈഡിലായിട്ട് എന്തോ ഇങ്ങനെ അനങ്ങുന്നുണ്ട്. അത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ വെച്ചാൽ എനിക്ക് തോന്നുന്നതാണോ അറിയില്ല, കാരണം ബസ് കുലുങ്ങുന്നുണ്ട്, ബാഗ് ഇങ്ങനെ അനങ്ങുന്നുണ്ട്. ഞാനിങ്ങനെ ഒരു കൈ ഇങ്ങനെ ഇങ്ങനെ കുത്തിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഈ കൈ ഇങ്ങനെ കുത്തിയത് കൊണ്ട് തന്നെ ബാഗ് അധികം അങ്ങോട്ട് പൊക്കാൻ പറ്റുന്നില്ല ആ ഒരു അവസ്ഥയിൽ. അപ്പോൾ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് ബസ് പൊക്കോണ്ടിരിക്കും തോറും എന്തോ
ആത്മഹത്യ ചെയ്യുന്നൊക്കെയാ പറയുന്നത്. എനിക്കിതിലും കൂടുതലൊന്നും ചെയ്യാനില്ല കേട്ടോ. പുള്ളി പിടിച്ചപ്പോ അറിഞ്ഞില്ല, പക്ഷെ ഇപ്പൊ ഇരുന്ന് കരയുക.
ഒരു ഡോക്ടറാണിത്, ഒരു ദന്ത ഡോക്ടർ. അപ്പൊ അവർക്കുണ്ടായ ഒരു അനുഭവമാണ് നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് അവരിവിടെ പറഞ്ഞേക്കുന്നത്. ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുന്ന ടൈമിൽ പെട്ടെന്ന് നമ്മൾ വിചാരിക്കുന്ന സമയത്തല്ലേ ഇങ്ങനെയുള്ള തോന്നിവാസങ്ങളൊക്കെ നടക്കാം. പെട്ടെന്ന് ഒരാൾ സ്റ്റക്കായി പോവല്ലേ, എന്ത് ചെയ്യണമെന്നുള്ളൊരു പരവേശമായിരിക്കും. എന്താ ചെയ്യുക എന്താ ചെയ്യുക. നമ്മൾ ഒച്ച വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് നാണക്കേടെന്ന് വിചാരിക്കുന്ന ആൾക്കാരും ഉണ്ടാവും. ഭയം കൊണ്ടിട്ട് കൂടുതൽ ആളുകളൊന്നും പറയില്ല, പ്രതികരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കാത്ത ആളുകളാണ് കൂടുതലുള്ളത്. അവരുടെ ആ ഒരു നിസ്സഹായത മുതലെടുത്തിട്ട് തോന്നിവാസം ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ആളുകൾ തന്നെയാണ് ഇത്തരം ഞരമ്പ് രോഗികൾ. അപ്പൊ അത്തരം ആളുകൾ ആദ്യമൊന്നും പിടിക്കലില്ല. ഇപ്പം പക്ഷെ കുറച്ചൊന്ന് മടിക്കുന്നുണ്ട്. കാരണം ഇതൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ വരുന്നുണ്ട്, അതുപോലെ എല്ലാ സോഷ്യൽ മീഡിയയിലും ഇതിങ്ങനെ വൈറലായിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ചെങ്കിലും ഇവരൊക്കെ അടങ്ങുമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്നാലും കൂടുതൽ നമ്മൾ വീഡിയോസ് നോക്കും, ഇപ്പൊ ഇതുപോലുള്ള കാര്യങ്ങൾ കാണുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള തോന്നിവാസികൾ കൂടുതലുണ്ട്. ഇനിയിപ്പോ സ്ത്രീകൾക്ക് മാത്രമായിട്ട് വല്ല ബസ്സോ ട്രെയിനോ ഒക്കെ ഉണ്ടാക്കേണ്ട അവസ്ഥയൊന്നും വരുന്നത്. അത്തരത്തില് സ്ത്രീകൾക്ക് പുറത്തിറങ്ങിയിട്ടൊന്ന് മാന്യമായ രീതിയിലായി കഴിഞ്ഞാലും ഇനി എന്തിന് വസ്ത്രത്തിന്റെ പേരിലൊന്നും പറയണ്ടെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. കാരണം ഏത് തരത്തിൽ വസ്ത്രം ഇട്ട് കഴിഞ്ഞാൽ നല്ല ഡീസൻ്റ് ആയിട്ട് അണിഞ്ഞൊരുങ്ങി നടന്നു കഴിഞ്ഞാലും എത്ര കവർ ചെയ്തിട്ട് നടന്നാലും ഇത്തരം ആളുകളൊന്ന് പിടിക്കാനും തോണ്ടാനും ഒക്കെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇവരെ പോലുള്ള ആൾക്കാരെ തീർച്ചയായും ഇതുപോലെ പൊതുസമൂഹത്തിന് മുന്നിൽ തന്നെയാണ് കൊണ്ടുവരേണ്ടത്. ആ സമയത്ത് തന്നെ ഡോക്ടർ അയാളോട് നന്നായിട്ട് തന്നെ കയർത്ത് സംസാരിക്കുന്നുണ്ട്, വീഡിയോ അടക്കം പ്രൂഫായിട്ട് എടുത്ത് വെച്ചുകൊണ്ട്. അല്ലാതിരുന്ന ബാക്കിയുള്ളവരോട് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഇവരെന്തോ പറയുന്നതന്ന് അങ്ങനെ പറയല്ലേ. പിന്നെ റീച്ചിന് വേണ്ടിയിട്ട് കാട്ടിക്കൊടുത്ത കോപ്രായങ്ങൾ എന്ന് പറഞ്ഞിട്ട് കമന്റും കാര്യങ്ങളൊക്കെ ഇടുന്ന ആൾക്കാരോട് ഇതുപോലൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ആർക്കും അറിയില്ല. ആരോട് എങ്ങനെയാ പറയാ? എന്നെ ഇങ്ങനെ പിച്ച്, എന്നെ ഇങ്ങനെ പിടിച്ച്, എന്നെ ഇങ്ങനെ തോണ്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചില ആളുകൾ വിശ്വസിക്കില്ല. ചിലപ്പോൾ ഇയാൾ രണ്ട് കരയുമ്പോഴത്തേക്ക് അതിലങ്ങ് വീണു പോകും ബാക്കിയുള്ളവർ, പെൺകുട്ടി തെറ്റുകാരിയാവും. അപ്പൊ അതുകൊണ്ട് തന്നെ വീഡിയോ അടക്കം എടുത്തിട്ട് ഇതുപോലുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടൊരു ഗട്ട്സ് ആ ടൈമിൽ ഡോക്ടർക്ക് ഉണ്ടായി. അതുപോലെ മറ്റു പലർക്കും ഉണ്ടാവണമെന്നില്ല, പേടിച്ചിട്ട് അനങ്ങാതിരിക്കും. ആ നിസ്സഹായാവസ്ഥ മുതലെടുത്തിട്ട് യുവമാരെ പോലുള്ളവർ അവരുടെ വികൃതികൾ ഇങ്ങനെ തുറന്നുകൊണ്ടേയിരിക്കും. അതൊക്കെ അവർക്കൊരു ഹരമായിട്ടാണ് ഉണ്ടാവാൻ. കാരണം അവർക്കൊരു ഫാമിലി ഉണ്ട് എന്നുള്ളത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല, അവരാ നോക്കേണ്ടത്. എനിക്ക് ഫാമിലി ഉണ്ട്, എനിക്ക് മക്കളുണ്ട്, എനിക്ക് ഭാര്യയുണ്ട്, അമ്മയുണ്ട്, അച്ഛനുണ്ട്, എല്ലാവരും അവർ നോക്കണം. അല്ലാതെ നമ്മളാണ് നോക്കേണ്ടത്. നമ്മളോട് ഇങ്ങനെ തോന്നിവാസം ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊരു ഫാമിലി ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അവരെ പുറത്തിങ്ങനെ മറ്റുള്ളവരുടെ മുന്നിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടി പാടില്ല. അങ്ങനെ നമ്മൾ ചിന്തിക്കണോ? എവിടുത്തെ ന്യായവാദങ്ങളാണ് പല ആളുകൾ കമന്റ്സിന്റെ രൂപത്തിൽ പറയുന്നത്? കഷ്ടം തോന്നുന്നു. ഇന്ന് സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ മറ്റുള്ള ആൾക്കാരുടെ മുഖം അടക്കം കാണിച്ചിട്ട് പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു ഇതുപോലെ തോന്നിവാസങ്ങൾ. ആദ്യമൊന്നും ഇതൊന്നും ഇല്ല.
നാണം കുണുങ്ങളായിട്ടുള്ള പെൺകുട്ടികളാണ്. അവരിതൊക്കെ അനുഭവിച്ചാൽ തന്നെ അനങ്ങാതിരിക്കും പേടിച്ചിട്ട്. അവരെന്തെങ്കിലും ചെയ്യോ, മറ്റുള്ളവരെന്ത് പറയും, എനിക്ക് നാണക്കേടല്ലേ, എൻ്റെ ഭാവി എന്താവും, അങ്ങനെയൊക്കെ ആലോചിച്ച് ടെൻഷനായിട്ട്. അപ്പം അതേ രീതിക്ക് തന്നെ ഇപ്പോഴും ചെയ്യാമെന്ന് വിചാരിച്ച് നിൽക്കുന്ന ഞരമ്പന്മാർക്കുള്ള ഉത്തരം തന്നെയാണ് ഇതുപോലുള്ള വീഡിയോസ്. നിങ്ങൾ നിങ്ങളുടെ തോന്നിവാസം ചെയ്യുമ്പോൾ അത് വീഡിയോ ആയിട്ട് പകർത്തിയിട്ട് പബ്ലിക്കിന് മുന്നിൽ തന്നെ തുറന്നു കാട്ടും. അപ്പം നിങ്ങൾക്ക് ഫാമിലി ഉണ്ടെന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടെന്നോ നിങ്ങൾക്കൊരു സ്റ്റാറ്റസ് ഉണ്ടെന്നോ അതൊന്നും നോക്കേണ്ട ആവശ്യം ആർക്കും ഇല്ല. അതുകൊണ്ട് സൂക്ഷിച്ചോ. ഇനി ഇതുപോലുള്ള തോന്നിവാസങ്ങൾ ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ ചിലപ്പോൾ നാളെ ഇതുപോലെ വീഡിയോയിൽ കാണുന്നത് നിങ്ങളുടെ രൂപം തന്നെയായിരിക്കും. അന്നേരം കിടന്ന് കരഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.